നമസ്കാരം. ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ചിരുന്ന, കുടുംബസമേതം സഞ്ചരിച്ചിരുന്ന വാഹനം, കാറ് ഒരു ലോറിയുമായി ഇടിച്ച് അതിൽപ്പെട്ട സ്വന്തം പിതാവ് CP Chacko മരിക്കുകയും മറ്റുള്ളവർക്കെല്ലാം പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ പ്രധാനപ്പെട്ട ആൾ ഷൈൻ ടോം ചാക്കോ മാത്രമല്ല, ജോജോ ചാക്കോയും അതേപോലെ സഹോദരൻ ജോജോ ചാക്കോയും അമ്മ മറിയാമ്മയും അതേപോലെ ഡ്രൈവർ അനീഷുമായിരുന്നു അതിൽ ആക്സിഡൻറ്റിൽപ്പെട്ടത്. പിതാവ് പിൻഭാഗത്ത് ഡ്രൈവറുടെ പിൻ സീറ്റിൽ തന്നെ ഇരിക്കുകയും മുന്നോട്ട് വന്ന് തലയിടിച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടാനിടയായത്. ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അതോടൊപ്പം മറ്റുള്ളവർക്കെല്ലാം കാര്യമായി പരിക്കേറ്റു. ഷൈൻ ചാക്കോയ്ക്ക് കൈക്ക് പരിക്കേറ്റത് കൊണ്ട് അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞെങ്കിലും 4 ദിവസം കിടക്കാൻ അവിടെ പറ്റാത്തത് കൊണ്ടാണ് തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങിയത്. ഷൈൻ ടോം ചാക്കോ സ്ഥിരമായിട്ടും അദ്ദേഹം ലഹരി മുക്ത ചികിത്സ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ബാംഗ്ലൂർക്കുള്ള യാത്രയായിരുന്നു. കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരിൽ വന്ന് കുടുംബത്തെയും കൂട്ടി, മുണ്ടൂരിലുള്ള കുടുംബത്തെയും കൂട്ടിയാണ് ഇവർ യാത്രയായത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ ഇവരെ ആസൂത്രിതമായൊരു കൊട്ടേഷൻ്റെ ഭാഗമായി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, സിഗ്നൽ കൊടുക്കാതെ ലോറി വലതുഭാഗത്തേ തിരിഞ്ഞു. ആ റോഡിൽ അങ്ങനെ തിരിയുന്നതിന് വളരെ സ്പീഡിൽ വരുന്ന ഇടത് ഭാഗത്തുണ്ടായിരുന്ന ലോറി ധർമ്മപുരി വെച്ച് കൃത്യമായി വലത്തോട്ട് തിരിയുകയും നല്ലപ്പള്ളി വെച്ചിട്ട് കൃത്യമായി വലത്തോട്ട് തിരിഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞതാണ് ലോറി. ഒരു വലിയ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ലോറി പെട്ടെന്ന് റൈറ്റിൽ തിരികുകയും സിഗ്നൽ ഇടാതെ തിരികെയും കാർ ഇടിക്കുകയും ചെയ്തു. ഭാഗ്യത്തിനാണ് ഡ്രൈവർ അടക്കമുള്ള മറ്റുള്ള ആളുകൾ രക്ഷപ്പെട്ടത് എന്നുള്ള വാർത്തയാണ്. കൃപാസന മാതാവിൻ്റെ രക്ഷ കൊണ്ടാണ് ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പറഞ്ഞെങ്കിലും CP Chacko എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ്, സ്നേഹമയ്യ എന്ന പിതാവ് കൊല്ലപ്പെട്ടു. ഇതൊരു കൊലപാതകമാണെന്നും ആസൂത്രിത കൊട്ടേഷൻ ടീമിൻ്റെ ഭാഗമായിട്ട് നടത്തിയ കൊലപാതകമാണെന്നും അന്നുള്ള ചില ഇൻഫർമേഷൻസ് ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. സാഹചര്യം നോക്കുമ്പോൾ അങ്ങനെയൊന്നും നമുക്ക് തോന്നാൻ വഴിയില്ല. ഒരു ലോറി ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നു, കുറേ നേരം പിന്തുടർന്നുകൊണ്ടാണ് ലോറി പോയത്. ലോറി മുന്നോട്ട് പോയിക്കൊണ്ട് പാരലായിട്ട് റൈറ്റിലൂടെ അതേ സ്പീഡിൽ തന്നെ കാറും പോയിരുന്നു. പെട്ടെന്ന് ലോറി വലത്തോട്ട് തിരിയുന്നു, പെട്ടെന്ന് കാറ് വന്നിടിക്കുന്നു. ഇതിൽ ഒരു ദുരൂഹതയുണ്ട്. കാരണം സിഗ്നൽ ഇടാതെ ശരിക്കും സൈൻ കാണിക്കാതെ ലോറി തിരിക്കണമെങ്കിൽ എന്തെങ്കിലും ദുരൂഹത വേണ്ടേ? ഇത്രയും വലിയ റോഡിൽ, ദേശീയപാതയിൽ, ബാംഗ്ലൂർ സേലം ഹൈവേയിൽ വെച്ച്, ധർമ്മപുരിയിൽ വെച്ച് ഇങ്ങനെ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ആക്സിഡൻ്റ് ആകാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള ലോറി ഡ്രൈവറുടെ പെരുമാറ്റത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം, കണിച്ചുകുളങ്ങര കൊലപാതകം, ഹിമാലയ ചിട്ടി ഫണ്ട് കമ്പനിയുടെ ആളുകൾ അതിന് അവർക്കെതിരെ പരാതി കൊടുത്ത രാജുവിനെതിരെ കുടുംബത്തെ അടക്കം ഒന്നിച്ച് കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഞെട്ടിച്ചതാണ്. ഇതുപോലുള്ളൊരു കൊട്ടേഷൻ ടീമിൻ്റെ കൃത്യമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന വലിയ തെളിവുകളൊന്നും വരുന്നില്ല. ഇപ്പോൾ എന്തായാലും ഷൈൻ ടോം ചാക്കോ മടങ്ങിയിട്ടുണ്ട്. അവർ കുടുംബസമേതം കേരളത്തിലേക്ക് മടങ്ങി. അവർ തൃശ്ശൂർ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു എന്നുള്ള വിവരമാണ് വരുന്നത്. CP ചാക്കോയുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും എന്നുള്ളതാണ് വരുന്നത്. CP Chacko എന്ന് പറയുന്നത് ഈ മകന് മുമ്പ് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസിൽ കൂടി കൊക്കൈൻ കേസിൽ പെട്ടപ്പോൾ അദ്ദേഹത്തെ തുടരന്വേഷണം നടത്തുന്നതിലും കേസിൻ്റെ എല്ലാ ഘട്ടത്തിലും ഷൈൻ ചാക്കോ രക്ഷപ്പെടുത്താൻ വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിച്ച ആളാണ് പിതാവ്. മാത്രമല്ല അവർ സ്വന്തമായി നിർമ്മിക്കുന്ന ഒപ്പീസ് എന്ന സിനിമ നിർമ്മിച്ച ആളുകൾ അത് സിനിമ പഴിക്കൽ വെച്ച് നിർന്നപ്പോൾ, അതായത് ഒപ്പീസ് എന്നുള്ള സിനിമയിൽ അഭിനയിച്ചുള്ള ഷൈൻ ടോം ചാക്കോയും ജോ ജോൺ ജോൺ ചാക്കോയുമാണ്, സഹോദരനും കൂടിയാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. അത് വലിയ ഹിറ്റായി തീരുമെന്നുള്ള രൂപത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് അതിൻ്റെ നിർമ്മാതാക്കൾ പണമില്ലാത്തതിനെ വഴിക്കൽ വെച്ചതായി പിന്നീട് ഇവർ തന്നെ പണം മുടക്കി അത് ഏറ്റെടുക്കുകയും ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സന്ദർഭത്തിൽ അതേപോലെ തെലുങ്കിലും കന്നഡയിലൊക്കെ അഭിനയിക്കാനുള്ള അവസരം കൂടി കിട്ടിയപ്പോൾ ഷൈൻ ടോം ചാക്കോ ഇതിനെതിരെ ഉണ്ടായ വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരു നടി തന്നെ അദ്ദേഹത്തിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വളരെ തന്ത്രപരമായി മുന്നോട്ട് മുന്നോട്ട് പോയി ഇടയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ശത്രുക്കൾ ഏറ്റവും ഉണ്ടായിരുന്ന ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. സിനിമയിൽ മയക്കുമരുന്ന് വ്യാപനത്തിൽ പെട്ട് അതിൽ പലതരം ആരോപണങ്ങൾക്ക് വിധേയനായ ഷൈൻ ടോം ചാക്കോ സ്ത്രീ പീഡന കേസിലും പ്രതിയായി വരേണ്ടതായിരുന്നു. ഭാഗ്യത്തിനാണ് അദ്ദേഹം എല്ലാത്തൊന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വയം ബോധമുണ്ടാവുകയാണ്, ഞാൻ മയക്കുമരുന്ന് നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ സ്വയം ലഹരി മുക്ത ചികിത്സയ്ക്കാണ് അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയത്. എന്തായാലും പക്ഷേ ഇങ്ങനെയൊരു ദുരന്തത്തിലേക്ക് ചെന്ന് പതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതാത്താണ്. ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല അവിടെ ഇങ്ങനെ ഒരു മരണമുണ്ടാകാൻ. എന്തായാലും CP Chacko എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനാണ്, അരിമൊത്ത വ്യാപാരിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചറായിരുന്നു പൊന്നാനിയിൽ. ഇപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം 70-കാരനായ അദ്ദേഹവും 62 വയസ്സുകാരിയായ ഭാര്യയും തൃശ്ശൂർ മുണ്ടൂരിലേക്ക് താമസം മാറ്റിയിരുന്നു. എറണാകുളത്തുണ്ടായിരുന്ന ഷൈൻ ടോം ചാക്കോ നേരെ തൃശ്ശൂരിൽ പോയിട്ടാണ് ചികിത്സയ്ക്ക് സഹോദരനെയും അച്ഛനെയും അമ്മയെയും കൂട്ടിയ ഒരു യാത്ര ബാംഗ്ലൂർക്ക് വെച്ച് അനീഷ് എന്ന ഡ്രൈവറായിരുന്നു യാത്ര ചെയ്തിരുന്നത്. എന്തായാലും ഇതൊരു അപകടം ആസൂത്രിതമാണ് എന്ന് പറയുന്ന കാര്യത്തിൽ സംശയത്തിൻ്റെ നിഴലുകൾ വർദ്ധിക്കുകയാണ്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായൊരു അന്വേഷണം നടക്കേണ്ടത് വളരെ അത്യാവശ്യം. കേരളത്തിൻ്റെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു നടന് അഭിനയം കൊണ്ട്, മറ്റുള്ളവരെ സ്തംഭിപ്പിക്കുന്ന അഭിനയം കൊണ്ട് നമ്മളെയെല്ലാം വിസ്മയിപ്പിക്കുന്ന ഒരാളാണ് ഷൈൻ ടോം ചാക്കോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിനുള്ള ആരോപണങ്ങൾ എല്ലാം നെഗറ്റീവാണ് എന്ന് തോന്നുമെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ പിന്തുണയ്ക്കേണ്ടതാണ്. ഈ അപകടത്തിൽ നിര്യാതനായ CP ചാക്കോയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കാരണം വല്ലാത്തൊരു മരണമായി പോയി അദ്ദേഹത്തിൻ്റെത് എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും.